ഹായ്, നമ്മൾ മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ട്രസ്റ്റിന്റെ കീഴിൽ നിന്ന് മാതാ കോളേജിലെ സ്റ്റുഡൻസും അധ്യാപകരും മാനേജ്മെന്റ് എല്ലാവരും കൂടെ ചേർന്നിട്ട് കത്തിപ്പാറയുള്ള സ്നേഹ ഭവനിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് ഡിസബിലിറ്റീസ് ഉള്ള ആ, ആ, വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കാണാനായിട്ടാണ് നമ്മൾ കുറച്ച് സാധനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എല്ലാം മാം പറയും.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് മാതാ കോളേജിലെ സ്റ്റുഡൻസും ട്രസ്റ്റ് ഭാരവാഹികളും അധ്യാപകരും സ്റ്റുഡൻസും എല്ലാവരും കൂടെ ചേർന്ന് കത്തിപ്പാറ സ്നേഹ ഭവനിലേക്ക് യാത്ര തിരിക്കുകയാണ്. അവിടുത്തെ നമ്മുടെ ഭിന്നശേഷി വിദ്യാർത്ഥിനികൾക്കായിട്ട് കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് നമ്മളിവിടെ നിന്ന് തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പോകും വഴി നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഓക്കെ.
മാമരങ്ങളെ ഒരു മഞ്ഞു കൂടുമേഞ്ഞുതാ തേൻ നിലാവിനാൽ മണിവാതിൽ നെയ്തു നെയ്തുതാ. പാവം പ്രാവുകൾ പിച്ച വെച്ചു നടന്നോട്ടെ, പാടാ പാട്ടുകൾ പാഴ്മുളം തണ്ടിൽ പയർമണിച്ചുണ്ടാൽ മൂളട്ടെ. മാമരങ്ങളെ ഒരു മഞ്ഞു കൂടുമേഞ്ഞുതാ തേൻ നിലാവിനാൽ മണിവാതിൽ നെയ്തു നെയ്തു താ.